എത്ര പേർ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്? എനിക്കാവില്ല, എനിക്കാവില്ല, അല്ലെങ്കിൽ നാളെയാകട്ടെ, നാളെയാകട്ടെ. പുസ്തകത്തിന്റെ ഒരു പേജ് മറിയുമ്പോൾ നിങ്ങളിൽ ഓരോരുത്തരുടെയും ഹൃദയം ഒരു ചെറിയ കഥ എഴുതുകയാണ്. പേജുകൾ മറിയുമ്പോൾ ഉണ്ടാകുന്ന മനോഹര നിമിഷം നിങ്ങളുടെ ഭാവി നിശബ്ദമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ ശരീരം പറയുന്നു, പേജുകൾ മറയട്ടെ, വായിക്കാം നമുക്ക്. പക്ഷേ മനസ്സ് പറയുന്നു, നാളെയാക്കാം, നാളെയാക്കാം. ശരീരവും മനസ്സും വേർപിരിഞ്ഞ ആശയങ്ങളായിരിക്കും, പക്ഷേ പ്രവർത്തിക്കുന്നത് ഒരൊറ്റ സംവിധാനമായാണ്. ഒന്ന് തകർന്നാൽ മറ്റൊന്നിനെ ബാധിക്കും. എത്ര കാലം കര കരഞ്ഞാലും കാലം തിരിഞ്ഞു വരില്ല. പക്ഷേ നീ പഠിച്ചാൽ ഭാവി എന്നെ തിരിഞ്ഞു വന്ന് ആലിംഗനം ചെയ്യും. തെറ്റിയാൽ പഠിക്കാം, തളർന്നാലൊന്ന് വിശ്രമിക്കാം, പക്ഷേ നിർത്തരുത്. കാരണം നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഒരു വലിയ വെളിച്ചമുണ്ട്. ആ വെളിച്ചം തെളിയാൻ വേണ്ടത് ഒരു ചെറിയ ശ്രമം. ശ്രമിക്കാം നമുക്ക് സന്തോഷത്തോടെ, ആവേശത്തോടെ പേജുകൾ ഇങ്ങനെ മറിച്ചു തുടങ്ങാം. സാധിക്കട്ടെ. You can, you will.